ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം, ഭൗതിക ലോകം ആസ്വാദനത്തിന്റെ മഹാവനം എന്ന നിലയിൽ അധ്യായം പതിനാല്, ശ്ലോകം പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കും. ക്വചിച്ഛ ദുസ്സഹേന കായാഭ്യന്തരവന്നിന ഗൃഹീതസാരസകുടുംബായ ക്രുധ്യതി സ ഏവ പുനർനിദ്രാ ജഗര ഗൃഹീതോന്ധേ തമസി മഗ്ന ശൂന്യാരണ്യ ഇവ ശേദേ നാന്യത് കിഞ്ചന വേദശവ ഇവാപവിദ്ധഃ. തർഹി സ്മാ ചിത്കാമമധുലവാൻ സോറി കദാചിദ് ഭഗ്നമാനദംശോ ദുർജനദണ്ഡശൂകൈ അലബ്ധനിദ്രാക്ഷണോ വ്യതിത ഹൃദയേനാനുക്ഷീയമാണ വിജ്ഞാനോ അന്ധകൂപേ അന്ധവത് പതതി. കർഹിസ്മാ ചിത്കാമമധുലവാൻ വിചിന്വയൻ വിചിന്നൻ യഥാ പരധാര പരദ്രവ്യാണ്യവരുദ്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹത പതത്യപാരേ നിരയേ. വിവർത്തനം വായിച്ചോളൂ.
Hare Krishna Prabhuji.
Yes, Anjali and Aarti Mataji വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച് അദ്ധ്യായം പതിനാല് ഭൗതിക ലോകം ആസ്വാദനത്തിന്റെ മഹാവനം എന്ന നിലയിൽ ശ്ലോകം പത്തൊമ്പത്. ക്വചിച്ച ദുസ്സഹേന കായാഭ്യന്തരവഹ്നിനാ ഗൃഹീതസാര സ്വകുടുംബായ ക്രുദ്ധ്യതി.
വിവർത്തനം. ചിലപ്പോൾ ബദ്ധാത്മാവ് ശരീരത്തിന്റെ വിശപ്പും ദാഹവും സഹിക്കാനാവാതെ ക്ഷമകെട്ട് പ്രിയപ്പെട്ടവരായ സ്വന്തം പുത്രന്മാരോടും പുത്രിമാരോടും പത്നിയോടും ക്രുദ്ധനാകുന്നു. അപ്രകാരം നിർദ്ദയനാകുന്ന അവൻ അങ്ങനെയും അധികം ക്ലേശിക്കുന്നു.
ശ്ലോകം ഇരുപത്. സ ഏവ പുനർനിദ്രാ ജഗര ഗൃഹീതോന്തേ തമസി മഗ്നഃ ശൂന്യാരണ്യ ഇവ ശേതേ നാന്യത് കിഞ്ചന വേദശവ ഇവാപവിദ്ധഃ. വിവർത്തനം. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് സംസാരം തുടർന്നു. നിദ്ര യഥാർത്ഥത്തിൽ ഒരു പെരുമ്പാമ്പിനെ പോലെയാണ്. ഭൗതിക ലോകമാകുന്ന വനത്തിൽ അലഞ്ഞു നടക്കുന്നവർ എല്ലായ്പ്പോഴും നിദ്രയുടെ പെരുമ്പാമ്പിനാൽ വിഴുങ്ങപ്പെടുന്നു. പെരുമ്പാമ്പിനാൽ ദംശ ദംശിക്കപ്പെടുന്ന അവർ സദാ അജ്ഞതയിൽ തുടരുന്നു. ഒറ്റപ്പെട്ട വനത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട മൃതദേഹങ്ങൾ പോലെയാണവർ. അപ്രകാരം ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് ബദ്ധാത്മാവിന് അറിയാൻ കഴിയുന്നില്ല. ശ്ലോകം ഇരുപത്തൊന്ന്. കദാചിത് ഭഗ്നമാനദംഷ്ട്രോ ദുർജനദന്തശൂകൈരലബ്ധ നിദ്രാക്ഷണോ വ്യതിത ഹൃദയേനാനുക്ഷീയമാണ വിജ്ഞാനോന്ധകൂപേന്ദവത് പതതി. വിവർത്തനം. ഭൗതിക ലോകമാകുന്ന വനത്തിൽ ബദ്ധാത്മാവ് ചിലപ്പോൾ സർപ്പങ്ങളെയും ഇതര ജീവികളെയും പോലുള്ള അസൂയാലുക്കളായ ശത്രുക്കളാൽ ദംശിക്കപ്പെടുന്നു. ശത്രുവിന്റെ തന്ത്രങ്ങളാൽ ബദ്ധാത്മാവ് അവന്റെ അന്തസ്സുറ്റ പദവിയിൽ നിന്ന് പതിക്കുന്നു. ഉത്കണ്ഠാ ഉത്കണ്ഠാകുലനാകുന്ന അവന് ശരിയായി ഉറങ്ങാൻ കഴിയാതാകുന്നു. അപ്രകാരം അവൻ അധികമധികം അസന്തുഷ്ടനാവുകയും ക്രമേണ അവന്റെ ബുദ്ധിയും അവബോധവും നഷ്ടമാവുകയും ചെയ്യുന്നു. ആ അവസ്ഥയിൽ അവൻ അജ്ഞതയുടെ അന്ധകൂപത്തിൽ ശാശ്വതമായി നിപതിച്ച ഒരന്ധനെ പോലെ ആയിത്തീരുന്നു. ശ്ലോകം ഇരുപത്തിരണ്ട്. കർഹിസ്മ ചിത്കാമമതുലവൻ വിചിന്വൻ യഥാ परद्रव्याण्यवरुन्धानो राज्ञ स्वामिभिर्वा निहतः पतत्यपारे निरये.
വിവർത്തനം. ബദ്ധാത്മാവ് ചില സമയങ്ങളിൽ ഇന്ദ്രിയാസ്വാദന ഇന്ദ്രിയാസ്വാദനത്തിൽ നിന്ന് ലഭ്യമാകുന്ന നൈമിഷിക സുഖത്തിൽ ആകൃഷ്ടനാകുന്നു. അതിനാൽ അവൻ അവിഹിത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ മറ്റുള്ളവരുടെ വസ്തുക്കൾ മോഷ്ടിക്കുകയോ ചെയ്യുന്നു. അങ്ങനെയൊരിക്കൽ അവൻ സർക്കാരിനാൽ പിടികൂടപ്പെടുകയോ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവിനാലോ സംരക്ഷകനാലോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യുന്നു. അപ്രകാരം നിസ്സാരമായ ഭൗതികാസ്വാദനത്തിനു വേണ്ടി അവൻ നരകീയാവസ്ഥയിൽ പതിക്കുകയും ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, മോഷണം മുതലായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കുള്ള ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നു.
Hare Krishna Prabhuji.
Krishna Prabhuji.
Hare Krishna. Thank you Arathi and Anjali Mataji. നന്നായിട്ട് വായിച്ചു. hare krishna. യെസ്. അപ്പോൾ ശുകദേവ് ബ്രഹ്മർഷി ജഡ ജഡഭരതൻ പറഞ്ഞിട്ടുള്ള ആ ആലങ്കാരികമായിട്ടുള്ള വാക്കുകൾ വിശദീകരിക്കുകയാണ്. ഒരു വനത്തിലേക്ക് പ്രവേശിച്ച വ്യാപാരിക്ക് അനുഭവിക്കുന്ന വ്യാപാരി അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ചായിരുന്നു ഒരു ജീവാത്മാവ് ഭൗതിക ലോകത്തിലേക്ക് പ്രവേശിച്ചാലുണ്ടാകുന്ന ദുരി ദുരിതങ്ങളോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഭൗതിക ലോകം വലിയൊരു മഹാ അഗ്നിയായിട്ട്, ഭൗതിക ജീവിതം എന്ന് പറയുന്നത് ഒരു ധാവാഗ്നിയായിട്ട്, ഒരു കാട്ടുതീ പോലെയാണ് കത്തിപ്പടരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതു നിമിഷവും കാട്ടുതീ ഉണ്ടാകും, പ്രതീക്ഷിക്കാതെ തന്നെ ആ കാട്ടുതീ ആളിപ്പടരുന്നു, അതിനെ കെടുത്താൻ ആർക്കും സാധിക്കുന്നില്ല. അതേപോലെ ഭൗതിക ജീവിതത്തിൽ ഏത് നിമിഷവും പ്രശ്നങ്ങൾ, ഉത്കണ്ഠകൾ, ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ, ദുരിതങ്ങൾ ഇതൊക്കെ ഏത് സമയത്തും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഇല്ലാതാക്കാനും ആർക്കും സാധിക്കുന്നില്ല. പിന്നീട് ഗൃഹസ്ഥ ജീവിതത്തിനെ കുറിച്ച് എടുത്തു പറഞ്ഞിരുന്നു. ഗൃഹസ്ഥ ജീവിതം കൂടുതൽ പ്രയാസമേറിയതാണ്. ഒരു വലിയ കുന്നുപോലെ കയറാൻ പ്രയാസമുള്ള മുള്ളുകൾ നിറഞ്ഞ ചരൽ കല്ലുകൾ നിറഞ്ഞ ഒരു വലിയ മല പോലെയാണ് ഈ ഒരു ഗൃഹസ്ഥ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ മല കയറുന്നത് പോലെയാണ് ഗൃഹസ്ഥ ജീവിതം നയിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം തങ്ങൾക്ക് താങ്ങാനാകാത്ത പല കർമ്മങ്ങളും അതിൽ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അതിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതൊക്കെ സഹിച്ചാണ് ഗൃഹസ്ഥ ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടി വരുന്നത് എന്ന് പറയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ താൻ ഏറ്റവും സ്നേഹിക്കുന്ന തൻ്റെ കുടുംബാംഗങ്ങളോട് പോലും വളരെ പരുഷമായിട്ട് പെരുമാറേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. പത്തൊൻപതാമത്തെ ശ്ലോകത്തിൽ പറയു പറയുന്നത് ക്വചിച്ച ദുസ്സഹേന കായാഭ്യന്തരവന്യന ഗൃഹീതസാര സ്വകുടുംബായ ക്രുദ്ധ്യതി. സ്വന്തം കുടുംബത്തിലുള്ളവരെയാണ് എല്ലാവരും ഏറ്റവും അധികം സ്നേഹിക്കുന്നത്. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടാകണം. ആ അവരും ഞാനും തമ്മിലുള്ള ആ ഒരു നല്ല ബന്ധം എല്ലാ സമയത്തും നിലനിർത്തണം എല്ലാ എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തൻ്റെ നിസ്സഹായ അവസ്ഥ, തൻ്റെ കഷ്ടതകൾ, ഇതൊന്നും മറ്റുള്ളവർ, സ്വന്തം കുടുംബത്തിലുള്ളവർ പോലും മനസ്സിലാക്കാത്ത അവസ്ഥ വരുന്ന സമയത്ത്, അവർ അവരുടെ ആവശ്യങ്ങൾ മാത്രം പറയുന്ന സമയത്ത് പലപ്പോഴും ഇദ്ദേഹത്തിന് ആ കുടുംബാംഗങ്ങളോട് പോലും കോപിക്കേണ്ടി വരും. ഞാൻ ഒരിക്കലും അവരോട് ദേഷ്യപ്പെടണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ അവരോട് എനിക്ക് ദേഷ്യപ്പെടേണ്ടി വരുന്നു. അങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടാ ഉണ്ടാകുന്നു. പിന്നീട് ഞാൻ അവരോട് പരുഷമായി പെരുമാറിയല്ലോ, അവരോട് മോശം വാക്കുകളെല്ലാം സംസാരിച്ചല്ലോ എന്ന് വിചാരിച്ച് പിന്നീട് പരിതപിക്കേണ്ടിയും വരും. ഇതാണ് ഒരു വ്യക്തിയുടെ കുടുംബത്തിലുണ്ടാകുന്ന അവസ്ഥ എന്ന് പറയും. കുടുംബത്തിൽ എല്ലാവരും സ്നേഹത്തോടു കൂടി ഇരിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ സാഹചര്യം കൊണ്ട് മറ്റുള്ളവർ തന്നെ മനസ്സിലാക്കുന്നില്ല എന്നറിയുന്ന സമയത്ത് അവർ അവന് ക്രോധമുണ്ടാകും. കുടുംബാംഗങ്ങൾ പോലും തന്നെ മനസ്സിലാക്കുന്നില്ല, ഞാൻ അവർക്ക് വേണ്ടിയാണ് രാപ്പകൽ കഷ്ടപ്പെടുന്നത്, എന്നിട്ട് പോലും അവരെ എന്നോട് ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് വരുന്ന സമയത്ത് അവൻ കുടുംബാംഗങ്ങളോട് പോലും ക്രോധിക്കുന്നു, കോപപ്പെടുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് അതിൽ ദുഃഖിക്കുകയും ചെയ്യും. ഞാൻ കോപിച്ചു, അത് മോശമായി പോയി എന്ന് വിചാരിച്ച് വീണ്ടും അതിൽ പരിതപിക്കുകയും ചെയ്യുന്നു. ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഒരു വലിയ പെരുമ്പാമ്പിനെ കുറിച്ചാണ്. വനത്തിൽ വനത്തിൽ സഞ്ചരിക്കുന്ന വ്യാപാരിയെ വിഴുങ്ങുന്ന പെരുമ്പാമ്പിനെ കുറിച്ചാണ് പറയുന്നത് പറയുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ ആ പെരുമ്പാമ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വ്യാപാരിയെ വിഴുങ്ങുന്ന പെരുമ്പാമ്പ് എന്ന് പറയുന്നത് നിദ്രയാണ് എന്നാണ് പറയുന്നത്. ആളുകൾ പലപ്പോഴും വിചാരിക്കും, ഉറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും ഞാൻ മറക്കും, അതുകൊണ്ട് ഒന്ന് ഉറങ്ങാം, അതാണ് ഒരു പരിഹാരം എന്ന് വിചാരിച്ച് ചിലപ്പോൾ രാത്രിയിൽ കൂടുതൽ സമയം ഉറങ്ങും. കലിയുഗത്തിൽ ഉറക്കം കൂടുതലാണ് എന്നാണ് പറയുന്നത്. പലരും പകൽ സമയത്തും ഉറങ്ങും. പലരും രാവിലെ എഴുന്നേൽക്കാൻ വലിയ ബുദ്ധിമുട്ട് അനു അനുഭവിക്കും. രാവിലെ പലപ്പോഴും ഏഴ് മണി എട്ട് മണി സൂര്യൻ ഉദിച്ചതിന് ശേഷം ഉണരുന്ന ആളുകളാണ് കലിയുഗത്തിൽ അധികം. അപ്പോൾ ആ നിദ്ര എന്ന് പറയുന്നത് ഒരു പെരുമ്പാമ്പിനെ പോലെ ആളുകളെ വിഴുങ്ങുന്നു എന്ന് പറയും. എന്താണ് അതിന്റെ ദോഷം എന്നും പറയുന്നുണ്ട്. അവർ അജ്ഞാനത്തിലേക്ക് വീണും പോകുന്നു എന്നതാണ്. കൂടുതൽ ഉറങ്ങുന്നവർ കൂടുതൽ അജ്ഞാനത്തിലേക്ക് പോകുന്നു.
ഗീതയിൽ അത് ഭഗവാൻ പറയുന്നുണ്ട്. പതിനാലാമത്തെ അധ്യായത്തിൽ എട്ടാമ എട്ടാമത്തെ ശ്ലോകത്തിൽ തമസിൽ നിന്നാണ് ഈ ഒരു നിദ്രയുണ്ടാകുന്നത് എന്ന് പറയും. ആ നിദ്ര കൊണ്ട് ആ തമസിൽ നിന്ന് അജ്ഞാനവും നിദ്രയും ഉണ്ടാകുന്നു എന്ന് പറയുന്നു. തമസ്തു അജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി തന്നിബന്ധനാദി ഭാരത. അങ്ങനെ തമോ ഗുണത്തിലേക്ക് താഴ്ന്നു പോയി കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ നിദ്രയുണ്ടാകും, കൂടുതൽ ഉറങ്ങേണ്ടി വരും. പിന്നീട് ഒന്നും പ്രവർത്തിക്കാനുള്ള ഒരു ഒരു ഉത്സാഹം ഉണ്ടാവുകയില്ല. അതിനാണ് ആലസ്യം എന്ന് പറയുന്നത്. അങ്ങനെ ഉറങ്ങി ഉറങ്ങി ഇരിക്കേണ്ടി വരും. ആലസ്യ നിദ്രാഭി തന്നിബധ്നാദി ഭാരത. അതുകൊണ്ട് ഉത്സാഹപൂർവം കർമ്മം ചെയ്യുന്നതിന് ആ വ്യക്തിക്ക് സാധിക്കാതെ വരും. അതൊരു പെരുമ്പാമ്പിനാൽ വിഴുങ്ങപ്പെട്ട അവസ്ഥയാണ് എന്നാണ് പറയുന്നത്. പെരുമ്പാമ്പ് വിഴുങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ പെരുമ്പാമ്പ് ഒരു വ്യക്തിയെ കെട്ടി വരിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത നിസ്സഹായ അവസ്ഥയിലെത്തും. അതേപോലെയാണ് നിദ്ര ഒരു വ്യക്തിയെ വിഴുങ്ങുന്നത്. ആ വ്യക്തിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വരും. അവൻ ഒരു സ്വപ്നത്തിൽ അങ്ങനെ ജീവിച്ച് പോകുന്നു. അതുകൊണ്ടാണ് അവനെ ഒരു മൃതദേഹമായിട്ട് പറയുന്നത്. ഒരു മൃതദേഹത്തെ പോലെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഉറങ്ങി തന്നെ അവന്റെ കാലം കഴിക്കേണ്ടി വരും എന്ന് പറയും. അപ്പോൾ ആ നിദ്രയാകുന്ന പെരുമ്പാമ്പ് വനത്തിൽ ഉണ്ടാകും. ഈ ഭൗതിക ലോകത്തിൽ ജീവാത്മാക്കളെ പിടിക്കുന്ന പെരുമ്പാമ്പാണ് ആ നിദ്ര എന്ന് പറയുന്നത്. ആത്മീയ ജീവിതം നയിക്കുന്നവർ യുക്തമായിട്ടുള്ള നിദ്രയും യുക്തമായിട്ടുള്ള ആഹാരവുമാണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്ന അവബോധസ്യ യോഗീ ഭവതി ദുഃഖ എന്നാണ് ഭഗവാൻ പറയുന്നത്. അവിടെ സ്വപ്നം എന്ന് പറയുന്നത് ഉറക്കമാണ്. യുക്തമായിട്ടുള്ള ഉറക്കം വേണമെന്നാണ് പറയുന്നത്. ഒരു ഒരു ദിവസം ഒരു ആറ് മണിക്കൂർ ഉറങ്ങണം, അപ്പോഴേ ശരീരത്തിന് വിശ്രമം ലഭിക്കുന്നു. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഉള്ള സമയം നമ്മുടെ കർമ്മങ്ങളൊക്കെ ചെയ്യാം. തീരെ ഉറങ്ങാതിരിക്കുന്നവനും കൂടുതൽ ഉറങ്ങുന്നവനും യോഗിയാകാൻ കഴിയില്ല എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്ന അവബോധസ്യ യോഗി ഭവതി ദുഃഖ. അങ്ങനെയാണെങ്കിൽ ഞാൻ തീരെ ഉറങ്ങാതിരിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അതും സാധിക്കുന്നതല്ല. പിന്നീട് ശരീരത്തിന് വലിയ ക്ഷീണം അനുഭവിക്കും. അപ്പോൾ ആ ഒരു നിദ്ര എന്ന് പറയുന്ന പെരുമ്പാമ്പ് പലപ്പോഴും ഈ വ്യാപാരിയെ വിഴുങ്ങാൻ ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഇരുപത്തിയൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എന്താണ്? കദാചിത് ഭഗ്നമാനദംഷ്ട്രോ ദുർജന ദണ്ഡശൂകൈരലബ്ധ നിദ്രാക്ഷണോ. ഭൗതിക ലോകത്തിൽ ഒരു വ്യക്തി ഏതെങ്കിലും ഒരു സ്ഥാനം ആ വ്യക്തിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് സ്വാഭാവികമായിട്ടും ചുറ്റുപാട് ശത്രുക്കൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിക്ക് കൂടുതൽ ഉയർന്ന സ്ഥാനം ലഭിച്ചു, ഒരാള് മന്ത്രിയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി, അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ആരോടും ശത്രുതയില്ലെങ്കിൽ പോലും ചുറ്റുപാടും ധാരാളം ശത്രുക്കളുണ്ടാകും. കാരണം എന്താണ്? ഇദ്ദേഹം ഒരു ഉയർന്ന സ്ഥാനത്താണ് ഇരിക്കുന്നത്, ആ സ്ഥാനത്ത് എനിക്കും ഇരിക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ളവർ, ഞങ്ങളുടെ കക്ഷിയിൽ ഉള്ളവർ ഇരിക്കണമെന്ന് പറഞ്ഞ് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനോട് ശത്രുതയുണ്ടാകും. അങ്ങനെ ആ ശത്രുതയുടെ ഫലമായിട്ട് അവർ ആ സ്ഥാനത്ത് നിന്നും ഇദ്ദേഹത്തിനെ പിടിച്ചിറക്കാൻ വേണ്ടി, താഴെ ഇറക്കാൻ വേണ്ടി പല തന്ത്രങ്ങളും പല കുതന്ത്രങ്ങളും ഉപയോഗിക്കും. രാഷ്ട്രീയപരമായിട്ടൊക്കെ അവർ പല തന്ത്രങ്ങളും പ്രയോഗിക്കും. അങ്ങനെ ഈ വ്യക്തിക്ക് ആ സ്ഥാനത്തിൽ നിന്ന് പുറത്തു വരേണ്ടി വരും. അപ്പൊ ഇദ്ദേഹം ചിന്തിക്കും, എനിക്ക് ഇദ്ദേഹം ഇവരോട് യാതൊരു ശത്രുതയും ഉണ്ടായിരുന്നില്ല, ഞാൻ അവർക്ക് കൂടി വേണ്ടിയാണ് പ്രവർത്തിച്ചിരുന്നത്, ഞാൻ വിശ്വസിച്ചിരുന്ന വ്യക്തികൾ പോലും എന്നെ ചതിച്ചു, എന്നെ ചതിക്കുന്നതിന് കൂട്ടുനിന്നു, അപ്പോൾ എനിക്ക് ആരെയാണ് വിശ്വസിക്കാൻ സാധിക്കുന്നത്? ഇങ്ങനെ വലിയ ഉത്കണ്ഠയിലായിട്ട് മാറും. വിശ്വസിക്കുന്ന വ്യക്തികൾ തന്നെ ചതിക്കുന്ന സമയത്ത് ആ ചതിക്കുന്ന വ്യക്തികളെ പാമ്പുകളോടാണ് ഇവിടെ ഉപമിച്ചിട്ടുള്ളത്. അസൂയാലുക്കളായിട്ടുള്ള ശത്രുക്കളാൽ ദംശിക്കപ്പെടുന്നു. വിഷം നിറഞ്ഞ പാമ്പുകളായിട്ടാണ് ഇവരെ, അസൂയ നിറഞ്ഞ ആളുകളെ കണക്കാക്കുന്നത്. അവരുടെ ആ ദംശനം ഏറ്റ ഏൽക്കുന്ന സമയത്ത്, അവരാൽ ചതിക്കപ്പെടുന്ന സമയത്ത് താൻ ഇനി ആരെ വിശ്വസിക്കും, എന്തിനു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വലിയ ഉത്കണ്ഠ അദ്ദേഹത്തിനെ ബാധിക്കും. അത് അദ്ദേഹം നിദ്രാവിഹീനനായിട്ട് മാറും എന്നാണ് പറയുന്നത്. അങ്ങനെ പിന്നീട് ജീവിതത്തിന്റെ ലക്ഷ്യമറിയാതെ നിരാശ ബാധിച്ച് അവസാനം അദ്ദേഹത്തിന് അദ്ദേഹം വെടിയേണ്ടി വരും. അങ്ങനെയുള്ള അവസ്ഥയിലേക്കും എത്തും എന്ന് പറയും. അപ്പോൾ ആ വനത്തിലുള്ള വിഷം നിറഞ്ഞ പാമ്പുകളെ കുറിച്ചാണ് പറഞ്ഞത്. അതേപോലെ ഭൗതിക ലോകത്തിൽ ഒരു വ്യക്തിയുടെ ചുറ്റും വിഷം നിറഞ്ഞ, അസൂയാകുന്ന വിഷം നിറഞ്ഞ ശത്രുക്കൾ അവന്റെ ചുറ്റുപാടുമുണ്ട്. ആ ശത്രുക്കൾ ഏതു നിമിഷവും അവനെ ചതിക്കാം. ആ ചതിയിൽപ്പെട്ട് പിന്നീട് അവൻ നിരാശ ബാധിച്ച് ജീവിക്കേണ്ടി വരും. അങ്ങനെ അവസ്ഥയിലെത്താൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വനത്തിലുള്ള വ്യാപാരി ഒരു മരത്തിന്റെ മുകളിൽ തേൻ തേനീച്ചയുടെ കൂട് കണ്ടു, തേൻ കൂട് കണ്ടു. അതിൽ നിന്ന് തേൻ നുകരാം, തേൻ ആസ്വദിക്കാം എന്ന് വിചാരിച്ച ആ മരത്തിൽ കഷ്ടപ്പെട്ട് കയറി. ആ കഷ്ടപ്പെട്ട് കയറിയപ്പോഴാണ് തേനീച്ചക്കൂടിനടുത്തെത്തിയ സമയത്ത് ആ തേനീച്ചകളെല്ലാം കൂടി അവനെ ആക്രമിച്ചു. ആ മരത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് കുത്തി തള്ളിയിട്ടു എന്ന് പറയും. അതെന്താണ് പറയുന്നത്? ചിലപ്പോൾ ചില ആളുകൾ പരസ്ത്രീ ബന്ധത്തിലൂടെ, അവിഹിതമായിട്ടുള്ള ബന്ധത്തിലൂടെ സുഖം ആസ്വദിക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ തൻ്റെ ആ ഒരു കാമി കാമുകിയുടെ, ആ സ്ത്രീയുടെ വീട്ടിലേക്ക് പോകും, കഷ്ടപ്പെട്ടു പോകും. പക്ഷെ അവിടെ എത്തുന്ന സമയത്ത് അവൻ പ്രതീക്ഷിച്ചതിന് വിപരീതമായി വിപരീതമായി അവൻ ആ ആ സ്ത്രീയുടെ ബന്ധുക്കൾ അവനെ ആക്രമിക്കും, അല്ലെങ്കിൽ നാട്ടുകാർ അവനെ ആക്രമിക്കും, അവനെ കള്ളനായിട്ട് മുദ്രകുത്തി അവനെ പോലീസിൽ ഏൽപ്പിക്കും. അങ്ങനെ അവന് പിന്നീട് ഒരു മോഷ്ടാവായിട്ട് അറിയപ്പെടേണ്ടി വരും, അല്ലെങ്കിൽ അവൻ വലിയ അപമാനിതനാകും. പിന്നീട് അവൻ ജീവിതകാലം മുഴുവൻ ആ ഒരു അപമാന ഭാരവും താങ്ങി ജീവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വല്പമായിട്ടുള്ള ഒരു സുഖം അനുഭവിക്കാം എന്ന് വിചാരിച്ച് ഭൗതിക ലോകത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾ പലപ്പോഴും വലിയ അപമാനത്തിലേക്കും ക്ലേശങ്ങളിലേക്കും ദുഃഖങ്ങളിലേക്കും എത്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രതീക്ഷിച്ചതിന് വിപരീതമായിട്ടാണ് പലർക്കും ഈ ഭൗതിക ലോകത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതിന് ഉപരീത എന്നുള്ളതിന് ഉദാഹരണമാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ശ്ലോകങ്ങളിൽ വ്യത്യ മറ്റു വ്യത്യസ്ത അനുഭവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ.